നിർമ്മാണ കരാറുകാരായ ഊരാളുങ്കൽ സൊസൈറ്റിയുടെയും മേഘ കൺസ്ട്രക്ഷൻസിന്റെയും അധികൃതർക്ക് നിർമ്മാണ തൊഴിലാളികൾക്ക് സംരക്ഷണം ഒരുക്കുന്നതിൽ വീഴ്ച സംഭവിച്ചതായി പ്രതിപക്ഷ തൊഴിലാളി യൂണിയൻ സംഘടനകളും പറയുന്നുണ്ട്. അർച്ചന രവീന്ദ്രൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് വിവാദം പല വിധത്തിലാണ്. ഒരു ഭാഗത്ത് നിർമ്മാണത്തിലെ അശാസ്ത്രീയത ആരോപിക്കുമ്പോൾ മറുഭാഗത്ത് നിർമ്മാണത്തിലൂടെ പിടയുന്ന മനുഷ്യ ജീവനുകളാണ്. നിർമ്മാണം തുടങ്ങിയതിനു ശേഷം ഇതിനോടകം തന്നെ ദേശീയപാതയിൽ 7 തൊഴിലാളികളുടെ ജീവൻ അപകടത്തിൽ പൊലിഞ്ഞു. ചെറുവത്തൂർ മട്ടലായി കുന്നിടിഞ്ഞ് ഒരു അന്യ സംസ്ഥാന തൊഴിലാളി ദാരുണമായി മരിച്ചത് ഈ മഴക്കാലത്താണ്. മഞ്ചേശ്വരം കുഞ്ചത്തൂർ ദേശീയപാതയിൽ ക്യാമറ സ്ഥാപിക്കുമ്പോഴാണ് ലോറി ഇടിച്ചു കയറി ബീഹാർ, രാജസ്ഥാൻ തൊഴിലാളികൾ മരിച്ചത് 2 മാസങ്ങൾക്ക് മുമ്പ്. കാസർഗോഡ് ടൗണിലാകട്ടെ ഒറ്റത്തൂൺ മേൽപ്പാല നിർമ്മാണത്തിനിടെ മുകളിൽ നിന്ന് വീണ് മറ്റൊരു തൊഴിലാളിയും മാസങ്ങൾക്ക് മുമ്പ് മരിച്ചിരുന്നു. ചെറുക്കള ഫ്ലൈ ഓവർ നിർമ്മാണത്തിൽ ഏർപ്പെട്ട അസം സ്വദേശി താഴേക്ക് വീണ് മരിച്ചിട്ട് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസവും തെരുവിളക്ക് സ്ഥാപിക്കുന്നതിനിടെ ക്രെയിൻ പൊട്ടി വീണ് വടകര സ്വദേശികളുടെ ജീവനും പൊലിഞ്ഞു വീണത്. റിപ്പോർട്ടർ അന്വേഷണത്തിൽ കണ്ടെത്തിയത് ജില്ലയിലെ ദേശീയപാത നിർമ്മാണ തൊഴിലാളികളുടെ ജീവന് സംരക്ഷണം നൽകാൻ ഒരു സേഫ്റ്റി ഓഫീസർ പോലും ഇവിടെ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വേണ്ട വിധം സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഓരോ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോകുന്നത്. 7 തൊഴിലാളികൾ മരിച്ചിട്ടും സേഫ്റ്റി ഓഫീസർ ഇല്ലാത്തത് അധികാരികളുടെ അനാസ്ഥ തന്നെയാണ് തെളിയിക്കുന്നത്. ഓരോ അപകടങ്ങൾ ഉണ്ടാകുമ്പോഴും കമ്പനികൾ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കുമെന്ന പല്ലവി ആവർത്തിക്കുകയാണ്. നിർമ്മാണ കമ്പനികളും മേൽനോട്ട ഏജൻസികളും കൂടുതൽ ഉത്തരവാദിത്തം കാണിച്ചാൽ മാത്രമേ ഇതിനൊരു പരിഹാരമുള്ളൂവെന്ന് തൊഴിലാളി സംഘടനകളും.
തൊഴിലാളികളെ ഒരു മൃഗങ്ങളെ പോലെയാണ് പണിയെടുപ്പിക്കുന്നത്. വേണ്ട സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നുമില്ലാതെ പണിയെടുപ്പിക്കുന്നു. അതുപോലെ കൃത്യമായിട്ട് അവർക്ക് ശമ്പളം ലഭിക്കുന്നില്ല. ഈ മരിച്ച തൊഴിലാളികൾക്ക് വർക്ക്മെൻ കോമ്പൻസേഷൻ ആക്ട് അനുസരിച്ചിട്ടുള്ള നഷ്ടപരിഹാരം കൊടുക്കണം. അതേപോലെ തന്നെ കൃത്യമായ സുരക്ഷാ മാനദണ്ഡങ്ങളില്ലാതെ വീണ്ടും ഇതിങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ശക്തമായ സമരപരിപാടികളുമായിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിർബന്ധിതരാകുമെന്ന് അറിയിക്കുകയാണ്.
മരിച്ചവരിൽ പലരും അതിഥി തൊഴിലാളികളായതുകൊണ്ടാണോ വിഷയത്തിൽ വേണ്ട വിധം അധികാരികൾ ഇടപെടാതെ പോകുന്നത്? കാറിലിരുന്ന് നമ്മൾ സുരക്ഷിതമായി യാത്ര ചെയ്യുമ്പോൾ വെയിലത്തും മഴയത്തും പണിയെടുക്കുന്ന ആ സാധാരണക്കാരുടെ ജീവനും വില വേണ്ടേ? വീഡിയോ ജേർണലിസ്റ്റ് അജയ്ക്കൊപ്പം reporter Archana Raveendran in reporter, Kasaragod.